അയ്യോ, ഇംഗ്ലീഷ് നല്ല ഇംഗ്ലീഷ് അല്ലേ? ഇച്ചിരി. എനിക്ക് മനസ്സിലായി.
ഫസ്റ്റ് Malayalam പടം തിയേറ്ററിൽ കണ്ടത് ഈ പറക്കും തളിക.
ഈ പറക്കും തളിക.
ആ, ഈ പറക്കും തളിക.
ആ
ആ, അത് സ്റ്റാൻഡിങ് ആണ്, ഇരിക്കാൻ പറ്റുന്നില്ല.
ആ
ആ, അത് കോമഡി കോമഡി
സീറ്റില്ല, അത് എക്സൈറ്റ്മെന്റില് ആ കോമഡി. ഫിലിമിന്റെ ഓഡിഷൻ പറഞ്ഞാൽ അതിൽ ഗ്ലാമർ വേണു, അങ്ങനത്തെ ഒരു ഇതുണ്ട്. എന്താ, പ്രീ ഓക്യുപ്പേഷൻ പെർസെപ്ഷൻ ഉണ്ട്.
പെർസെപ്ഷൻ ഉണ്ട്. ആ
With writing with Rishabh sir is like, yeah, in Kantara uh, one and two, I have been collaborated with him.
ആ
So it is like generally we have a lot of group discussions.
discuss ചെയ്യാം. അപ്പൊ ഞാനും ഋഷഭിന്റെ കൂടെ കൊളാബറേറ്റ് ചെയ്തിട്ടുണ്ട്, രക്ഷിന്റെ കൂടെ കൊളാബറേറ്റ് ചെയ്തിട്ടുണ്ട്. പക്ഷെ ഞാൻ ചെയ്യുമ്പോൾ ഒറ്റയ്ക്ക് ചെയ്യും.
ചെയ്യാം.
As audience, we want to watch good cinemas, that's all. I want to watch good cinemas because I'm a cinema lover, and uh, Malayalam cinemas has taught a lot to us. മനസ്സിലാവല്ലേ? എത്ര മനസ്സിലായി മതി
മനസ്സിലാവുന്നുണ്ട് മനസ്സിലാവുന്നുണ്ട് മനസ്സിലാവുന്നുണ്ട്.
മനസ്സിലായല്ലേ? ആ, ഇല്ലെങ്കിൽ എന്തായിരിക്കും സബ് ടൈറ്റിൽ ശരി ചെയ്തു.
അത്ര.
നമ്മൾ ആഡ് ചെയ്യാം, നമ്മൾ സബ്. കന്നഡയിൽ ഗംഭീര അഭിപ്രായങ്ങൾ നേടിയ സിനിമ Soo From Soo Malayalam version കേരളത്തെ തിയേറ്ററിൽ ഇറങ്ങിയിരിക്കുകയാണ്. ക്യൂ സ്റ്റുഡിയോയിൽ നമ്മുടെ കൂടെ ഉള്ളത് actor producer Raj B Shetty, actor director J P Thuminad, actor writer Haniel Goutham.
Hello,
മൂന്നുപേർക്കും സ്വാഗതം.
thank you.
നമസ്കാരം.
അപ്പൊ സിനിമ കണ്ട് നമ്മൾ ഭയങ്കര ഫ്രഷ് ആയിട്ടാണ് കോൺവെർസേഷൻ സ്റ്റാർട്ട് ചെയ്യുന്നത്. കണ്ടിറങ്ങി ഒരു ഒരു മണിക്കൂർ രണ്ട് മണിക്കൂർ കോൺവെർസേഷൻ. ഇത് ഇതിന്റെ സ്റ്റാർട്ട് ഇപ്പോൾ ഡെബ്യൂ സിനിമയാണ്. രാജിലേക്ക് എത്തുന്നത് as an actor or as a producer ആണോ ഈ സ്ക്രിപ്റ്റ് പോയി പിച്ച് ചെയ്യുന്നത്? എങ്ങനെ സ്റ്റാർട്ട്
ഞാൻ സ്ക്രിപ്റ്റ് ചെയ്യുന്ന മുന്നേ ആ ടീമിലുണ്ടായി.
ഉണ്ടായിരുന്നു
ആ,
First
രാജിന്റെ
ഫസ്റ്റ്
ഇവരുടെ നാട്ടാണ് തുമിനാട്.
തുമിനാട്.
തുമിനാട്?
അങ്ങനെ ഇവർക്ക് കുറച്ചും കൂടി മലയാളം അറിയും.
ആ
പക്ഷെ അത് മഞ്ചേശ്വരത്തിന്റെ മലയാളമാണ്.
ആ ഓക്കെ, ഇനി
ആ,
എൻ്റെ മലയാളം മനസ്സിലായില്ലെങ്കിൽ പറഞ്ഞാൽ മതി.
സ്റ്റാർട്ട് ചെയ്യാം. ഓക്കെ ഓക്കെ ഓക്കെ.
അതെ, ഒന്ന് മുട്ടയെ കഥയാണ് ഒരു ഇതുണ്ടല്ലേ, അതിൻ്റെ മുന്നൊരു തുളു പടം ചെയ്യുന്നുണ്ടായി സാർ.
ആ ആ
ആടെ ഓഡിഷനിക്ക് ഞാൻ പോയിട്ടുണ്ടായി ആ ആക്ടർ.
ആസ് എൻ ആക്ടർ. ആ
ആടെ നിന്ന് ഈ ടീമിക്ക് ജോയിൻ ആയി.
ഓക്കെ. ആ ആ
അങ്ങനെ ജേർണി സ്റ്റാർട്ടിൽ കുറേ.
അപ്പോൾ അവർ ആക്ടറായിട്ട് വന്നു, എൻ്റെ എൻ്റെ മുമ്പിൽ ആക്ടറായിട്ട് വന്നു, ഓഡിഷൻ കൊടുത്തു.
ആ
ആ
അപ്പോൾ അവർ തിയേറ്റർ ആക്ടറാണ്. അതിനു മുമ്പ് തിയേറ്ററിൽ ആക്ടിങ് ചെയ്തിട്ടുണ്ട് ആള്.
ആ
അപ്പൊ പുള്ളി വന്നിട്ട് ഓഡിഷൻ കൊടുത്തു. ഓഡിഷൻ കൊടുത്ത ശേഷം നമ്മുടെ ടീം തന്നെ ആയി. അപ്പൊ അവരെപ്പോഴും നെറേറ്റ് ചെയ്യും ആൾക്കാർക്ക് വേറെ വേറെ അവരുടെ നാട്ടിന്റെ സ്റ്റോറികൾ, പിന്നെ അവരുടെ വേറെ വേറെ ആൾക്കാർ പേഴ്സണാലിറ്റി ക്യാരക്ടറുടെ സ്റ്റോറികൾ എപ്പോഴും നെറേറ്റ് ചെയ്യും. അപ്പൊ ഞാൻ അവരുടെ അടുത്ത് ചോദിച്ചു, ഇത്ര മാത്രമേ ഉള്ളൂ?
എഴുതൂല്ലേ, അപ്പൊ ഡയറക്ഷൻ ചെയ്യൂലേ.
ആ ആ
അപ്പൊ അവർ അതിന് ശേഷം അവർ അത് ഡെവലപ്പ് ചെയ്യാൻ കുറച്ചും കൂടി ട്രൈ ചെയ്തു. ഒരു സ്ക്രിപ്റ്റ് ഡെവലപ്പ് ചെയ്തു, പക്ഷെ അത് ചെയ്യാൻ പറ്റില്ല, അത് വേറെ ഒരു റീസണിക്ക് വേണ്ടി. പിന്നെ നമ്മൾ ഈ ഒരു അവരുടെ ഒരു ഐഡിയ കിട്ടി. അങ്ങനെ തന്നെ അങ്ങനെ ഇത് സെയിം ടീം തന്നെ, ഇത് പ്രൊഡ്യൂസറും ഇപ്പൊ പിച്ച് ചെയ്യുന്ന അങ്ങനെ ഒരു ഇതല്ല.
ആ
അങ്ങനെയല്ല, ഇത് ഫസ്റ്റ് ആ ഫസ്റ്റ് സ്റ്റോറി അല്ല, കുറേ സ്റ്റോറി ആ ഡിസ്കസ് ചെയ്യുന്നു.
അങ്ങനെയല്ല, സെയിം ടീം അല്ല, കുറെ സ്റ്റോറി ഡിസ്കസ് ചെയ്താൽ ഒരു സ്റ്റോറി. ഇപ്പൊ ഈ പ്രൊട്ടാഗണിസ്റ്റ് അല്ലെങ്കിൽ ഏറ്റവും ലീഡ് ക്യാരക്ടർ എന്നുള്ളത് ഇപ്പൊ എനിക്ക് തോന്നിയത് ഭയങ്കര ഹ്യൂമർ സൈഡ് എക്സ്പ്ലോർ ചെയ്യുന്ന ഭയങ്കര സീരിയസ് ക്യാരക്ടറാണ്, പക്ഷെ ഭയങ്കര ഹ്യൂമറാണ്. എന്താണ് ഈ ക്യാരക്ടറിനെ പറ്റി ആദ്യം ഡയറക്ടറിനൊക്കെ തരുന്ന ഫീൽ, description about this character?
ഡിസ്ക്രിപ്ഷൻ അത് കൊറിയർ ചെയ്യുന്ന ക്യാരക്ടറുടെ ಬಗ್ಗೆ.
Uh, like the uh, this character will be on both the sides. Like he's not, he doesn't like he's not humorous.
ആ ഉം ഉം
The character is serious. But the situation what the character come across, it will portray to the audience that the humor runs on that.
ഉം ഉം ഉം
So for me, I should be serious, but the director has placed that character in the situation where there is humor runs a lot.
ആ ഉം
So that character will be humorous. That's all.
ആ ആൻഡ് അത് പോർട്രേ ചെയ്യാൻ ഉള്ള ചാലഞ്ചസ് എങ്ങനെയായിരുന്നു ഇതിന്റെ?
Like the person which you are seeing on the screen, the Ravi Anna is not me actually, uh, because <laughs> um, yeah, nothing to do with my character.
Nothing to do with your character. ആ
Because uh, for uh, doing that character, I faced a lot of challenges. Like uh, uh, we have done a lot of workshop.
ഉം
Our director has done a lot of workshop with me. So it was a long process. At one point of time, I had a moment where uh, I felt that for so many years I have done acting, but this that on that point of day, I felt that I am not an actor.
ഉം
So on the workshop. So that was a challenge which I faced, and again I had to zero down myself from the re I had to restart from there.
ഉം
So that's why I felt that what I have I have given ultimately on the screen, it is that Ravi Anna which director wanted. So he has done a lot of workshop on me to put me into that shoes of that character.
ഉം ഉം ഉം.
അയ്യോ ഇംഗ്ലീഷ് നല്ല ഇംഗ്ലീഷ് അല്ലേ?
<laughs>
ഇച്ചിരി. എനിക്ക് മനസ്സിലായി.
ഇന്റർവ്യൂവിൽ രവി അണ്ണനൊന്നല്ല, ഫുൾ ഇംഗ്ലീഷാണ്.
ഏയ് ഇത് വേറെ രവിയണ്ണ, ഇത്
So we, we usually don't speak English.
മനസ്സിലായോ?
ആ അയ്യേ,
We always speak Tulu.
എല്ലാ എല്ലാ ആക്ടേഴ്സും തിയേറ്റർ സർക്കിളിലുള്ള ആക്ടേഴ്സ് ആണോ? ഈ വർക്ക്ഷോപ്പ് പരിപാടികളുണ്ടല്ലോ, എത്തരത്തിലാണ് ഈ പ്രോസസ്?
എല്ലാ ആക്ടേഴ്സ്
എല്ലാ ആക്ടേഴ്സ് ഇത് തിയേറ്റർ അല്ല, ആ ഫ്രഷ് ഫേസ് ഉണ്ട്.
അല്ല, ഓൾമോസ്റ്റ് ആ
ഓഡിഷൻക്ക് വന്നിട്ട് സെലക്ട് ആയവരുണ്ട്. ഫസ്റ്റ് ടൈം
മീൻസ് അവരുടെ നാട്ടിൽ ഇപ്പൊ ഷൂട്ട് ചെയ്യുന്ന സ്ഥലത്തുനിന്ന്.
കറക്റ്റ്.
ആടുന്നേ ആടുന്നേ അത്ര.
ഓക്കെ. ആ
ആ
ഒരു ഓഡിഷൻ വെച്ചു, അതില് നമുക്ക് നമുക്ക് എന്താ വെച്ചാൽ ഇപ്പൊ ഒരു ഫിലിമിന്റെ ഓഡിഷൻ പറഞ്ഞാൽ അതിൽ ഗ്ലാമർ വേണു, അങ്ങനത്തെ ഒരു ഇതുണ്ട്. എന്താ പ്രീ ഓക്യുപ്പേഷൻ പെർസെപ്ഷൻ ഉണ്ട്.
ഉം പെർസെപ്ഷൻ ഉണ്ട്. ആ.
അപ്പൊ എല്ലാവരും അങ്ങനത്തെ ക്യാരക്ടേഴ്സ് തന്നെ വന്നു.
ഉം.
അപ്പോൾ അത് നമുക്ക് അത്ര യൂസ് കിട്ടില്ല. അത് ചെറുതായിട്ട് നമുക്ക് ആ ക്യാരക്ടേഴ്സ് കിട്ടിയിട്ടുണ്ട്.
ആ.
പിന്നെ അതിനുശേഷം ഇവര് ഇവരുടെ ടീമും ഇവരെ അസോസിയേറ്റ്സും ഇവരെല്ലാം വേറെ വേറെ ചെറിയ ചെറിയ ഗ്രാമത്തിൽ പോയി അവിടെയും ചെറുതായിട്ട് ഓഡിഷൻ, പേഴ്സണൽ ലെവലിൽ ഓഡിഷൻ ചെയ്തു.
ഉം.
ഇവിടെ ഈ ഏജ് ഗ്രൂപ്പിൽ ആരുണ്ട് അങ്ങനെ ചോദ്യങ്ങൾ ചോദിച്ച് പിന്നെ കിട്ടിയിട്ടുള്ള ആൾക്കാരെ ട്രെയിൻ ചെയ്തിട്ട് ആണ് ചെയ്യിപ്പിച്ചത്.
ഉം.
He made them do the performance.
ഉം. ആ. J P ഇപ്പോ aspiring to be a director or an actor അങ്ങനെയായിരുന്നു. എങ്ങനെയായിരുന്നു ജേർണി സ്റ്റാർട്ട് ആയത്?
സ്റ്റാർട്ട് ആയതോ?
ആസ്പിറേഷൻ എപ്പോഴും ആക്ടർ എന്നുള്ള രീതിയിൽ തന്നെയായിരുന്നു.
സ്റ്റോ ഇത് ഡയറക്ടറാണ് കൂടുതൽ ഇതാണ് അതിൻ്റെ.
ആ, കൂടുതൽ ഹൈ ഡയറക്ടറാണ്.
ആ അതിൻ്റെ അതിൻ്റെ നടുത്ത ജേർണി ഉണ്ടല്ലേ, അത് ആക്ടറായി.
ആ ഹാ ഹാ
അങ്ങനെ ഇപ്പോൾ രണ്ടും ഓക്കെയാണ്.
ചെയ്യും രണ്ട്. ആ.
കിട്ടുമെങ്കിൽ രണ്ടും പോവട്ടെ.
പക്ഷെ ഇത് ഡെബ്യൂ സിനിമയാണല്ലോ, ആദ്യം ചെയ്യുന്ന സിനിമ.
ആ
അപ്പോ ഡയറക്ടർ എന്നുള്ള രീതിയിൽ തന്നെ ഭയങ്കര പ്രഷറും ടെൻഷനും പരിപാടിയൊക്കെ ഉണ്ടാവും. കൂടെ ലീഡ് ക്യാരക്ടറും ചെയ്യുന്നുണ്ട്.
ഉം.
അങ്ങനത്തെ ആ രീതിയിൽ രണ്ട് പ്രഷറും ഫേസ് ചെയ്യേണ്ടി വരുന്നുണ്ടല്ലോ.
ഉം.
അതിലേക്ക് ഇറങ്ങൽ ഭയങ്കര റിസ്ക് എലമെന്റ് ആണല്ലോ.
ഒരു നല്ല പ്രൊഡക്ഷൻ ഹൗസ് ഉണ്ടെങ്കിൽ, ഒരു നല്ല ടീം ഉണ്ടെങ്കിൽ കുറച്ചൊക്കെ അത് കുറയും ആ ടെൻഷൻ ഇതെല്ലാം.
ഉം. ഉം.
ഞങ്ങൾക്ക് നല്ല ടീമുണ്ടായി, നല്ല പ്രൊഡക്ഷൻ ഹൗസ് ഉണ്ടായി, ഇത്ര നല്ല നല്ല പ്രൊഡ്യൂസേഴ്സ് ഉണ്ടായി, അത്ര ടെൻഷൻ ഉണ്ടായിട്ടില്ല.
ആ.
ഇപ്പോൾ പടം നിങ്ങൾ കാണുമ്പോൾ ഇങ്ങനെ ഹാപ്പി ഹാപ്പിനെസ് ഉണ്ടായി തീരുമ്പോൾ.
ഉം.
അങ്ങനെ നമ്മൾ ഷൂട്ട് അതേ ഇത് അങ്ങനെ കൊണ്ടുപോയി.
ആ, കൊണ്ട്
ഇന്ന് മലയാളം ഇത് കറക്റ്റ് ഉണ്ട്, കറക്റ്റ് ഉണ്ട്.
കറക്റ്റ് മലയാളം മനസ്സിലാവുന്നുണ്ട്,
മനസ്സിലാവല്ലേ? എത്ര മനസ്സിലായാൽ മതി
മനസ്സിലായല്ലേ?
മനസ്സിലാവുന്നുണ്ട്,
ആ,
അത്ര.
മനസ്സിലാവുന്നുണ്ട്.
ഇല്ലെങ്കിൽ എന്തായാലും സബ് ടൈറ്റിൽ ശരി ചെയ്തു.
നമ്മൾ ആഡ് ചെയ്യാം, നമ്മൾ സബ് ടൈറ്റിൽ.
അതെ അതെ, ആഡ് ചെയ്തു.
ഷൂട്ട് നടന്നത് എവിടെയാണ് ശരിക്കും? ഏത് സ്ഥലത്താണ് ഷൂട്ട്?
ഇത് മാംഗ്ലൂർ, മാംഗ്ലൂരിൽ
ആ,
കുറച്ചും കൂടി ഇന്റീരിയർ പാർട്സ് ആണ്.
ഇന്റീരിയർ ആ ഈ ധർമ്മസ്ഥലം എല്ലാം അറിയോ, ടെമ്പിൾ, ആ അതിൻ്റെ ഈ ഇതാണ് സറൗണ്ടിങ് ആണ്
ഇന്റീരിയർ പാർട്സ് ആണ്. ആ ആ
ബെൽത്തങ്ങടി പറഞ്ഞിട്ട് ഒരു ഇതുണ്ട് നമ്മുടെ
ബെൽത്തങ്കടി.
ആ.
മല, ഇതുണ്ടല്ലേ ഹിൽസ്, നമ്മുടെ സഹ്യാദ്രി, അതിന്റെ താഴെ ഒരു ഗ്രാമം വരും.
അപ്പൊ സ്ഥലം അപ്പൊ നിങ്ങൾക്ക് ഭയങ്കര ഫെമിലിയർ ആയ പ്ലേസ് ആണ് അപ്പോ.
ഇല്ല ഇല്ല, അവിടെ പോയിട്ട് റെക്കി ചെയ്ത് നമുക്ക് ഇങ്ങനെ പോയിട്ട് ട്രാവൽ എനിക്ക് നമുക്ക് അറിയൂ.
കുറേ
ഉം.
പക്ഷെ അത് നമ്മൾ പോയിട്ട് അവിടെ
ആ കുറേ തേടി ഇങ്ങനത്തെ ഒരു ഇതാണു.
ആ, ഒരു ഫിക്ഷണൽ വേൾഡ് ആണല്ലോ അല്ലെ?
ആ ആ
അതെ അതെ
ആ, ആ, ആ. ഈ ആ, പൊതുവെ മലയാളത്തിൽ ഡബ് ചെയ്യുന്ന സിനിമകൾക്ക് എപ്പോഴും ഒരു കൺവിൻസിങ് കുറവ് ഫാക്ടർ ഉണ്ടാവില്ല.
കറക്റ്റ്.
ചിലപ്പോ നമുക്ക് ചില ഉം, ആ, പ്രത്യേകിച്ച് പാട്ടുകളൊക്കെ വരുമ്പോൾ, സോങ്സ് വരുമ്പോൾ നമുക്ക് എപ്പോഴും ഒരു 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 ഫീൽ ഉണ്ടാവും.
ഉം.
പക്ഷെ ഇത് ഭയങ്കര നിയർ ടു പെർഫെക്ഷൻ ഡബിങ് ആയിരുന്നു. ഇപ്പൊ രാജ് മാത്രമാണല്ലോ ആക്ടർ മലയാളത്തിലും കൂടെ ഡബ് ചെയ്തത്.
ഉം
മലയാളത്തിലേക്ക് ഡബ് ചെയ്യുന്ന പ്രോസസ്സിൽ എന്താണ് ഹെൽപ്പ്? ആര് ഏത് വഴിയാണ്?
അതെന്താ വെച്ചാൽ ഇപ്പോ നമ്മൾ ഇവിടെ നമ്മുടെ പടം മലയാളത്തിൽ വരണു, അങ്ങനെ നമുക്ക് ആഗ്രഹം ഉണ്ടെങ്കിൽ.
മുമ്പേ തീരുമാനിച്ചിട്ടുണ്ടായിരുന്നു.
ആ അല്ല ഇല്ല, അത് തീരുമാനിച്ചിട്ടില്ല. പക്ഷേ പടം കംപ്ലീറ്റ് ആയ ശേഷം നമുക്ക് ഒരു ഇത് വന്നു, ആ ഇത് മലയാളത്തിലും വർക്ക് ആവാൻ ചാൻസസ് ഉണ്ട്.
ഉണ്ട്.
അപ്പൊ നമുക്ക് ഇവിടെയും ആൾക്കാർ വൺ ഫിഫ്റ്റി റുപ്പീസിന്റെ ടിക്കറ്റ് തന്നെയല്ലേ ഇപ്പോ ബൈ ചെയ്യുന്നത്.
ആ
അപ്പോ we need to put our best effort. അതെങ്ങനെ ചെയ്യുന്നത്? നമ്മൾ ഫസ്റ്റ് സ്ക്രിപ്റ്റ് എങ്ങനെ കുറച്ചും കൂടി ബെറ്റർ ആക്കും. ഇവിടുത്തെ ഒരു എന്താ കൾച്ചറൽ റെഫറൻസസ് വേറെയാണ്.
ഉം.
Every language has different like you know comedy punches. The way they deliver the dialogue will be very different. We, you cannot just translate and put it.
ഉം, ഉം. ഉം.
Unfortunately, there were people like you know ഇവിടെ ആഷിഖ് ഉണ്ടാവും, അവനും കുറച്ചും കൂടി സൂപ്പർവൈസ് ചെയ്തു ഒരു ക്യാരക്ടർ ചെയ്ത്.
ഉം.
പിന്നെ സതീഷ് ഇതിന്റെ ഡബ് ചെയ്തിട്ടുള്ള അവർ നല്ല വർക്ക് ചെയ്തു, എത്ര ചേഞ്ച് കൊടുത്താലും അവർ ചെയ്തു.
ഉം.
പിന്നെ ഇതിന് ബാക്ക്ഗ്രൗണ്ട് സ്കോർ ചെയ്തിട്ടുള്ള ആള് സന്ദീപ് തുളസിദാസാണ്.
മലയാളിയും കൂടെ.
അതെ, അവർ തന്നെ സോങ് റെക്കോർഡ് ചെയ്തു.
ആ. ആ, ഗംഭീര വർക്കായിരുന്നു.
അതെ അതെ അതെ. സോ
എ- എങ്ങനെയാണ് മ്യൂസിക് ഡയറക്ടറിനെ കിട്ടുന്നത്? മീൻസ്
ടർബോ ചെയ്യുമ്പോൾ ഞാൻ എനിക്ക് ഒരു പുതിയ ഒരു മ്യൂസിക് ഡയറക്ടർ വേണു, അങ്ങനത്തെ ഒരു ആഗ്രഹം ഉണ്ടായി.
ആ
അപ്പോൾ ഞാൻ ആ ക്രിസ്റ്റോയുടെ അടുത്ത് ചോദിച്ചു, ആരായെങ്കിലും ഒരു കമ്മിറ്റഡ് ആ കമ്മിറ്റഡ് ആരായെങ്കിലും ഉണ്ടാ നല്ല ജോലി എടുക്കുന്ന.
ക്രിസ്റ്റോ സേവിയർ. ആ.
അപ്പോൾ സന്ദീപ് തുളസിദാസിന് നമ്പർ കൊടുത്തു.
ഉം.
അപ്പോൾ ഒരു നല്ല കൊളാബറേഷൻ കിട്ടി, അങ്ങനെ ചെയ്തു.
ഉം. ഉം. ഈ ഒരു റൈറ്റർ, ഇപ്പോൾ നമ്മൾ മൾട്ടി ടാലന്റഡ് ആണ് എല്ലാവരും, റൈറ്ററും കൂടെയാണല്ലോ. ഈ കോ റൈറ്റിംഗ് വിത്ത് ഈ Raj B Shetty അല്ലെങ്കിൽ കോ റൈറ്റിംഗ് വിത്ത് ഋഷഭ്, ഇതിന്റെ പ്രോസസ്സിലെ ഹൈ എന്താണ് ശരിക്കും?
I,
What is the
എൻ്റെ കൂടെ എൻ്റെ കൂടെ
ha-
excitement part?
Co writing ചെയ്തിട്ടുള്ള.
I have never, no, no, no.
Highs ഒന്നുമില്ല.
Ra- Raj, every time, he's only the proprietor for his writing.
ആ, Collaborative effort അല്ല.
So, uh, with, Ri- no, never, never collaborated. As an actor, I have,
I don't make them enter the room.
ആണോ?
he just finishes his script, then narrate, narrate, narrate the script to us uh, one fine day.
oh, I I thought he was being very diplomatic. He he would be telling, oh ഭയങ്കര കൊളാബറേറ്റീവ് സ്പേസ് ആണെന്നൊക്കെ പറയാൻ വരികയാണെന്ന് വിചാരിച്ചു.
No, no,
No, no, with Raj, we never collaborated on the script because we, as actors, we were, we had been in his all the movies, uh, like uh, except two movies, uh, all the movies we were there.
ആ ആ
Uh, but uh, with writing with Rishabh sir is like, yeah, in Kantara uh, one and two, I have been collaborated with him.
ആ
So it is like, generally we have a lot of group discussions.
discuss, yeah.
ആ
So finally we come on the common ground, we and uh, like it will be a uh, re- repetitive process, like we do it uh, several number of times, we yeah, we keep on
They keep on rewriting the draft.
ഉം.
rewriting that, and finally when we come into the common ground and then we uh, uh, fix that scene. So it will be ultimately there in the script, and
ഉം.
Right?
again, uh, again there will be a number of changes that will be that happens until the film <laughs> completes
Yeah.
Releases on theatre.
its shooting also. That is the process of Rishabh's writing.
Okay okay.
That's why, like, you know, I don't collaborate because I never uh, rewrite that much.
<laughs> ആ ഹാ ഹാ ഹാ
Before I write, like, you know, I think a lot. But once I have a soul of it, like, you know, I never Uh, it's not adamant or anything. Like you know I want it to be have a like you know uh, what organic soul of its own thing.
ഉം.
That's the reason I, for me it's very personal job. That doesn't mean I collaborate with others.
ഉം. ഉം.
ഇപ്പോൾ ഞാനും ഋഷഭിന്റെ കൂടെ കൊളാബറേറ്റ് ചെയ്തിട്ടുണ്ട്, രക്ഷിന്റെ കൂടെ കൊളാബറേറ്റ് ചെയ്തിട്ടുണ്ട്. പക്ഷെ ഞാൻ ചെയ്യുമ്പോൾ ഒറ്റയ്ക്ക് ചെയ്യും.
ചെയ്യാം. ഈ പർട്ടിക്കുലർ ഈ സിനിമയുടെ റൈറ്റിംഗ് പ്രോസസ്സ് ഒറ്റയ്ക്ക് തന്നെയായിരുന്നോ അതോ കൊളാബറേറ്റ് ചെയ്തു?
ഒറ്റക്കന്നെ.
ഒറ്റയ്ക്ക്, അതാണ് കംഫർട്ടബിൾ.
ആ, അതെ.
ആ ആ ആ
കുറേ ഡ്രാമ എല്ലാം ചെയ്തിനി റൈറ്റിങ്.
ആ തിയേറ്റർ. ആ
ആ, അതിൻ്റെ ഒരു അങ്ങനത്തെ പ്രോസസ്സ് സിനിമക്ക്.
ഉം. എങ്ങനെയാണ് ഇത് ഇവോൾവ് ചെയ്യുന്നത്? ഇപ്പൊ ക്യാരക്ടേഴ്സ് ആദ്യം എഴുതിയ ശേഷം ഈ വേൾഡിൽ, അതോ വേൾഡ് ആണോ ആദ്യം എസ്റ്റാബ്ലിഷ് ചെയ്യുന്നത്? മൊത്തം ഒരു ഫിക്ഷണൽ വേൾഡ് തന്നെയാണല്ലോ ഇത്.
അതെ അതെ അതെ.
ആ, ഭയങ്കര റിയലിസ്റ്റിക് പോർട്രയൽ അല്ല, പക്ഷെ നമുക്ക് കണക്ട് ആവുന്ന ക്യാരക്ടേഴ്സും ആണ്. എങ്ങനെയാണ് ഇതിന്റെ ഒരു ഇനീഷ്യൽ ഐഡിയ എങ്ങനെയാണ് വരുന്നത്?
ഇൻസ്റ്റയിൽ പടം ചെയ്യണമെന്നൊരു ഫസ്റ്റ് ഐഡിയ എന്നാ.
ആ. ഒരു പടം ചെയ്യണം.
ആ, പടം ചെയ്യണം. കുറേ സ്ക്രിപ്റ്റ് സ്റ്റോറി രാജ് സാറിന് ഞാൻ പറഞ്ഞു.
ആ
എൻ്റെ സീരിയസ് ആയി സീരിയസ് സ്റ്റോറി ലൈനാണ്.
ബാ- ബാക്കി
അല്ല, ഫസ്റ്റ് ഈ ഈ Soo From Soo ഒരു ലൈൻ ഞാൻ പറഞ്ഞപ്പോൾ ഫുൾ സീരിയസ് ആണ്, കോമഡി കുറച്ചേ ഉള്ളൂ.
ആ ആ ആ
അപ്പോൾ രാജ് സാർ പറഞ്ഞു ഇതെല്ലാം വേണ്ട, സെവൻറ്റി പെർസെൻറ്റ് വേണ്ട, തേർട്ടി പെർസെൻറ്റ് ഉണ്ടല്ലേ, അതാണ് പടം, ഇത് കോമഡിയാണ്, ഫുൾ കോമഡി ചെയ്താൽ മതി.
ആ ആ
അതിൻ്റെ പിന്നാണ് ഈ Soo From Soo ഈ വേൾഡ് ക്രിയേറ്റ് ആണ്.
ഓ, കോമഡീനെ വീണ്ടും എക്സ്പ്ലോർ ചെയ്ത് എക്സ്പ്ലോർ ചെയ്ത്.
ആ, അങ്ങനെയാണ്.
ഉം. ഈ നമ്മൾ ഈ ആ, ഇപ്പൊ കാന്താരയുടെ കേസ് പറഞ്ഞല്ലോ, അപ്പോൾ ഒരു പെർസെപ്ഷൻ ഉണ്ടല്ലോ, ഇപ്പോൾ വലിയ സിനിമകൾ, വലിയ ബഡ്ജറ്റിലെ വലിയ സ്കെയിലുള്ള സിനിമകളാണ് എപ്പോഴും തിയേറ്ററിൽ ഭയങ്കര ഹിറ്റ് സൃഷ്ടിക്കുക, അല്ലെങ്കിൽ ആളുകളെ കൂടുതൽ റിസപ്ഷൻ സൃഷ്ടിക്കുക എന്നൊക്കെ ഉള്ളത്. ചെറിയ സിനിമകൾ എപ്പോഴും അപ്രോച്ച് ചെയ്യുന്ന പ്രോസസ്സിൽ നിങ്ങൾക്കൊരു ജഡ്ജ്മെന്റ് ഉണ്ടോ, ഇത് ഓക്കെ തിയേറ്ററിൽ വർക്ക് ആവും എന്ന ജഡ്ജ്മെന്റ് ഉണ്ടോ ശരിക്കും?
അത്ര ഒരു ഇലൈറ്റിസ്റ്റ് തിങ്കിങ് ഒന്നും വേണ്ട സിനിമ ചെയ്യുമ്പോൾ.
ഉം. എപ്പോഴും ഒരു ഗാംബ്ലിംഗ് സ്വഭാവത്തിൽ.
ഇത് എനിക്ക് വർക്കാവും ഉള്ള സബ്ജക്ട് അത്ര മാത്രമേ ഉള്ളൂ.
ഉം.
This is something I love, this is something I love to see in theatre.
ഉം.
അതുക്ക് വേണ്ടി ഞാൻ ചെയ്യുന്നത്.
ഉം.
ആൾക്കാരുടെ മെന്റാലിറ്റി ഇപ്പോൾ അതൊന്നും, ഇപ്പോൾ ഈ പടം ചെയ്യുമ്പോൾ നമുക്ക് പോലെ അറിയില്ലായിരുന്നു ഇത് ഇത്ര വലിയ ഹിറ്റ് അടിക്കും അവിടെ.
ഉം.
അവിടെ അഞ്ച് ദിവസത്തിൽ നിന്നും ഫാസ്റ്റ് ഫില്ലിംഗ് തന്നെ.
ഉം.
ഇപ്പോൾ ഇവിടെ ആരും അത്ര ഫേമസ് ഉള്ള ഒരു ഫേസ് ഇല്ലാത്ത പടമാണ്.
ഉം.
ഇപ്പോൾ ഈ പടം ഇറങ്ങിയ ശേഷം അവിടെ മാത്രമേ അറിയത്തുള്ളൂ that I am I have acted in the film. Otherwise nobody knew that like you know I am in the film.
ഉം.
Even then the first seventy shows of Bangalore got housefull.
ഉം.
പിന്നെ അതിനുശേഷം next day one forty shows കിട്ടി. അതിനുശേഷം next day three eighty shows കിട്ടി. ഇപ്പൊ ത്രീ എയ്റ്റി ഷോസ് ഉണ്ട്, three eighty three forty shows ഉണ്ട് ബാംഗ്ലൂരിൽ തന്നെ.
ഉം.
ഇതിൽ eight hundred or nine hundred shows ഉണ്ട്. ഒരു ചെറിയ പടമായിട്ട് തുടങ്ങിയത്.
ഉം.
പക്ഷെ നമുക്കത് see what we do is sometimes as makers we think we are not people.
We are people.
ഉം.
ഇപ്പോൾ ഈ എക്സ്പീരിയൻസ് എനിക്ക് തിയേറ്ററിൽ കാണാറുണ്ടോ? അതാണ് ബേസിക് ക്വസ്റ്റ്യൻ. ആ, എനിക്ക് കാണാറുണ്ട്. അപ്പോൾ ഇത് അങ്ങനെ തന്നെ പ്രൊമോഷൻ ചെയ്താൽ മതി.
ഉം.
ഇത് ചെറിയ പടം തന്നെ, പക്ഷെ എക്സ്പീരിയൻസ് ചെറുത് അങ്ങനെ ഒന്നുമില്ല.
ഉം.
ഹ്യൂമർ എപ്പോഴും ചെറുതല്ല.
ഉം.
So you will watch a WhatsApp video ten times where a man is falling, you know slipping.
ഉം.
അതിനെന്താ ക്വാളിറ്റി? ബാക്ക്ഗ്രൗണ്ട് ഉണ്ട്, ബാക്ക്ഗ്രൗണ്ട് മ്യൂസിക് ഉണ്ട് അതിൽ, പക്ഷെ ഒരു കോമഡി ഉണ്ട് അതിൽ.
ഉം.
ആ കോമഡി നമ്മൾ ഇടയിടയ്ക്ക് കാണാറുണ്ട്.
ഉം.
So I think comedy doesn't need this big setup, small setup. It needs great writing and good performances. Fortunately, we had good actors and uh, script.
ഉം.
Yeah, J P wrote it as good as we can write.
എന്ത് എന്തുകൊണ്ട് Raj B ഷെട്ടിക്ക് തോന്നാൻ കാരണം, ഓക്കെ ഇതൊരു കോമഡിയാണ്. ഇപ്പോൾ നേരത്തെ ജെ പി പറഞ്ഞല്ലോ ഇതിന്റെ തേർട്ടി പെർസെന്റ് ആയിരുന്നു ഇനീഷ്യലി കോമഡി ട്രാക്ക്, പക്ഷെ അതിനെയാണ് കൂടുതൽ എക്സ്പ്ലോർ ചെയ്തത്. അങ്ങനെ ഒരു ജഡ്ജ്മെന്റ് വരാൻ കാരണം എന്താ? കോമഡി ആണോ പേഴ്സണലി ഇഷ്ടം?
അല്ല, ആ ആ പടം അവൻ ഇപ്പോൾ അവർ നറേറ്റ് ചെയ്യുമ്പോൾ എനിക്ക് അതിൽ വളരെ ഇഷ്ടപ്പെട്ട സാ- സാധനമാണ് അതിന്റെ കോമഡി.
ഉം. ഉം.
ഞാൻ ഓഡിയൻസ് ആയിട്ട് ഞാൻ പറഞ്ഞു അവിടെ അടുത്ത്, എനിക്ക് ഇത് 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 ആക്ച്വലി കുറച്ചും കൂടി എനിക്ക് ഇല്ലെങ്കിൽ എനിക്ക് അതൊരു നല്ല എക്സ്പീരിയൻസ് കിട്ടും, അത്ര മാത്രമേ ഉള്ളൂ.
ഉം.
It is not that I know how cinema will work. I exactly know what I like and what I don't like, അല്ലേ?
ഉം. ഉം. ഉം.
അപ്പൊ ഞാൻ അതാണ് പറഞ്ഞത്, like you know whatever you have written, this part is too dark. I don't think like you know I want to watch it, but this part is something like you know I can I can watch it again and again.
ഉം.
അപ്പോൾ അവർ അത് അത് തന്നെ ചെയ്തു. അതാണ് ഇപ്പോഴത്തെ result.
ഉം.
So that's reason like people are coming to theatre, because it looks like a community experience. It's a communion, like you know, you sit and watch together and laugh and like you know enjoy life and come out.
ഉം.
But there is a message. It's not there is a slight sweet message which is also deep.
ഉം.
Yeah,
പൊതുവെ മലയാളം സിനിമയെ പറ്റി ഭയങ്കര എക്സൈറ്റഡ് ആയിട്ട് സംസാരിക്കും. നേരത്തെ പ്രസ് മീറ്റിൽ സംസാരിക്കുന്നു.
correct,
ഇപ്പൊ പോലും നമ്മൾ ഇരിക്കുന്ന സമയത്ത് ഇനി വരാൻ പോകുന്ന മലയാളം സിനിമകളുടെ ഇപ്പൊ ഓടും കുതിര ചാടും കുതിര ആണെങ്കിലും ഇപ്പൊ ഓണം റിലീസസിനെ പറ്റി അത്രയും എക്സൈറ്റഡ് ആയിട്ട് സംസാരിക്കുന്നതാണ്.
correct, correct, correct.
മലയാളത്തിൽ ഒരുപാട് കൊളാബറേഷൻസും നടക്കുന്ന നട- നടന്നിട്ടുണ്ട്, നടന്നുകൊണ്ടിരിക്കുന്നുണ്ട് എന്നൊക്കെ അറിയാം. എന്താണ് ശരിക്കും മലയാള സിനിമ അത്ര വാച്ച് ചെയ്യാനുള്ള, അത് കാണുമ്പോഴുള്ള ഹൈ ആണോ ശരിക്കും ഈ മലയാളം ഇൻഡസ്ട്രിയോടുള്ള താല്പര്യം Raj B Shetty?
Actually ഇപ്പോൾ മലയാളം സിനിമ, കന്നഡ സിനിമ, പിന്നെ തമിഴ് സിനിമ, ഇങ്ങനത്തെ ഒരു ഡിവിഷൻ മാറിയത്.
ഉം.
ഇപ്പോൾ നല്ല സ- പടം, തെറ്റ് പടം, അത്ര മോശം പടം,
മോശം പടം,
മോശപ്പടം.
അത്ര മാത്രമേ ഉള്ളൂ.
ബൗണ്ടറീസ് ഇല്ല.
യാ, ഇപ്പൊ മലയാളം സിനിമ പറഞ്ഞാൽ ഇപ്പോൾ I think from last decade or fifteen years we have been seeing constant rise in you know നല്ല പടങ്ങൾ, like you know constant rise.
ഉം. ഉം.
That is the reason we are excited. As audience, we want to watch good cinemas, that's all.
ഉം.
That's the reason I'm asking, like you know what are the films that are coming? Oh, ഈ പടം ഹൃദയപൂർവ്വം, ഓക്കെ.
Fahad Faasil സാറുടെ ഈ പടം ഓടും കുതിര ചാടും കുതിര. So look Loka Loka yeah.
Loka.
So when this list comes, no, I want to watch what are the good films.
ഉം.
It's only because I am a cinema lover. So even in Kannada, like, you know, I keep on asking, what are the good films that are coming?
ഉം.
There Kantara is coming or Toxic is coming. I want to watch good cinemas because I'm a cinema lover.
ഉം.
And uh, Malayalam cinemas has taught a lot to us as filmmakers. And like, you know, even when I came here to shoot Turbo or other films, I have learned a lot, like, you know, in the sets and everything. Every, every cinema is a university, any language for that matter.
ഉം. ഇവിടെ എങ്ങനെയാണ് ഈ പറഞ്ഞ മലയാളം സിനിമ അല്ലെങ്കിൽ സിനിമയ്ക്ക് ബൗണ്ടറി ഇല്ല എന്ന് പറയുന്ന പോലെ നിങ്ങളുടെ ഗ്രൂപ്പുകളിൽ എപ്പോഴും ചർച്ചയാവുന്ന എല്ലാ ഇൻഡസ്ട്രി സിനിമകളും ചർച്ചയാവുന്നുണ്ട്. മലയാള സിനിമ എങ്ങനെ കാണുന്നത്? Like ലൈക്ക് എന്താണ്
Malayalam cinema నేను చదువుతారు.
നിങ്ങൾ നമ്മ ഗ്രൂപ്പോട് മലയാളം സിനിമ ಬಗ್ಗೆ ಎಂಚ
inspiration? Like
Huge inspiration.
ಪಾತ್ರ?
ആ
Like uh, we as filmmakers always love Malay- Malayalam cinemas. Like um, Maheshante Pratikaram, Thondimudalam Driksaksham. Like there are many cinemas. Uh, like we can't put on the name per- perfectly. Like the the film which has inspired us is like it, it, it has changed our thought process of making films. How we have seen films before and how we are seeing right now the uh, cin- cinema. So it has changed us as personally. So we like as uh, it, it has developed us to do some of the great cinemas like which we uh, want to tell our own ground stories. So yes, Malayalam cinemas is a good cinemas, a great cinemas you, you are making from your industries.
Yeah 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 ಅದೇ ಅರ್ಥ.
Yeah, yeah. ಇರ್ದಾಗುತ್ತೆ. It's like, yeah, yeah, No, he said,
Same answer അല്ലേ? Humour
ಇಲ್ಲ, ഞാൻ കുറേ മലയാളം പടം കണ്ടിനി. ആ
ah, he has watched a lot.
ആ സ്ഥലവും ഏതാണ്ട് ബോർഡർ മഞ്ചേശ്വരം.
മഞ്ചേശ്വരാണല്ലേ? ആ, ഫസ്റ്റ് മലയാളം പടം തിയേറ്ററിൽ കണ്ടിനി ഈ പറക്കും തളിക.
ഈ പറക്കും തളിക.
ആ, ഈ പറക്കും തളിക.
ആ
ആ, അത് സ്റ്റാൻഡിങ് ആണ്, ഇരിക്കാൻ പറ്റുന്നില്ല.
ആ
ആ, അത് കോമഡി കോമഡി.
സീറ്റില്ല അത് എക്സൈറ്റ്മെന്റില് ആ കോമഡി
കോൺസ്റ്റന്റ് ആയിട്ട് തിയേറ്റർ വാച്ചിങ്ങിനുണ്ടോ മലയാളം?
ആ, ഫസ്റ്റ് ഏത് പടം വന്നെങ്കിൽ കാണും.
ഇനി ഇനി ഏതാ അപ്പൊ ഏറ്റവും എക്സ്പെക്ട് ചെയ്യുന്ന ഇനി ഇനി അപ്കമിങ് റിലീസ്?
ഇപ്പൊ ഈ സൂപ്പർ ഉണ്ടല്ലേ, ഇപ്പൊ ഈ നമ്മളെ പടം അല്ലേ അതിന്റെ ഇതിലുണ്ട്.
ഏ ആ
ഇപ്പൊ അറിയുന്നില്ല ഏത് വരുന്നത്.
ആ ഇതിന്റെ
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 വർക്കിലാണല്ലേ?
വർക്കിലാണ്.
വർക്കിലുണ്ടല്ലേ?
ആ അത് ശരി.
ആ
അവരുടെ മലയാളം നിങ്ങൾക്ക് മനസ്സിലാവും
ആ
മനസ്സിലാവും.
ആണോ?
ഈ ഇതില് ആക്ച്വലി ഹ്യൂമർ വർക്ക് ചെയ്ത് ഈ പറഞ്ഞ പോലെ വർക്ക്ഷോപ്സും റിഹേഴ്സൽസും ഭയങ്കരമായിട്ട് അതിന്റെ ഒരു സ്ട്രോങ് ഹോൾഡ് തന്നെയാണോ ഹ്യൂമർ ഇത്രയും വർക്ക് ആവാൻ കാരണം?
ആ,
ഹ്യൂമറിന്റെ അപ്രോച്ച് എങ്ങനെയാ ശരിക്കും?
അതെ, തിയേറ്റർ ബേസ് ആണല്ലേ? ആ ആ ആക്ടേഴ്സ് ആണ്, റൈ
ആ തിയേറ്റർ ബേസ്ഡ് ആക്ടേഴ്സ് ആണ്
പിന്നെ ഇവരും ഇവരും തിയേറ്റർ കോമഡി തിയേറ്റർ തന്നെ ചെയ്തത്
തിയേറ്റർ ആണ്.
ആണോ?
ആ, കുറേ കോമഡി ഡ്രാമ ആണ് ഞാൻ ചെയ്തിട്ട്.
കുറേ വർഷങ്ങൾ അത് ചെയ്തിട്ടുണ്ട് ഇവർ.
ഉം.
അങ്ങനെ അതിൻ്റെ ഇതാണ്
ആ അതിന്റെ അതിന്റെ എക്സ്പീരിയൻസ് ആണ്.
റിഫ്ലക്ഷൻ, എന്താ പറയാ, എക്സ്പീരിയൻസ് ആണ്. ആ,
ഉം, ഉം, ഏതാ നിങ്ങളുടെ ഇനി കൊളാബറേഷനിൽ വരുന്ന ഇനിയുള്ള, ഇപ്പോൾ കോമഡി സിനിമ ചെയ്തു, ഇനിയുള്ള വർക്കുകൾ ഇനി അങ്ങനെ ഭയങ്കര ലൈനപ്പിലുണ്ടോ?
അങ്ങനെ ഒന്നുമില്ല, ഇല്ല ഇല്ല, അവര് അത്ര
ഇല്ല.
ഉം.
സീരിയസ് ആയിട്ടൊന്നും എടുക്കൂല, എടുക്കാറില്ല.
ആ.
ഇവർക്ക് ഞാൻ പറഞ്ഞിട്ടുണ്ട്, ഇവരും നല്ല ഡയറക്ടർ തന്നെ, പക്ഷെ കുറച്ചും കൂടി വരക്ക് കൂടുതലാണ്, സ്ലീപ്പ് കുറച്ച്.
ഉം. കുറച്ചുകൂടെ ഉറ-
ആ ഇപ്പോഴും മുഖചായ കണ്ടാൽ മനസ്സിലായത് ഇങ്ങനെ രണ്ട് തവണ ചെയ്താൽ ഇപ്പൊ വരക്കും പോയി.
നാളെ ചെയ്യാം, നാളെ ചെയ്യാം, ഷൂട്ടല്ലേ, നാളെ ചെയ്യാം.
അതെ, ഇവർക്കും ഞാൻ പറഞ്ഞിട്ടുണ്ട് വർക്ക് ചെയ്തു, ഡയറക്റ്റ് ചെയ്തു. എന്താ വെച്ചാൽ ഇപ്പോൾ നമ്മൾ ഒരു ഒരുപാട് വർക്ക് എടുത്തിട്ടുണ്ട്, ആക്ടിങ്ങും ഡയറക്ഷനും
പ്രൊഡക്ഷനും
പ്രൊഡ്യൂസിങ്, മ്യൂസിക്
പ്രൊഡക്ഷനും പിന്നെ ലിറിക്സും
മ്യൂസിക്
മ്യൂസിക്
ലിറിക്സും ഇങ്ങനെ എടുത്തിട്ടുണ്ട്. അങ്ങനെ നമുക്ക് അത്ര ടൈം കിട്ടാറില്ല. അപ്പോൾ ഇവർ you have time, please write something. ഇത് ഇവർക്കും ഇവരും സെയിം ടൈമിൽ തന്നെ ഞാൻ പറഞ്ഞ ആ പറഞ്ഞാ തുടങ്ങി.
പറഞ്ഞു
പക്ഷെ ഇയാളുടെ സ്ക്രിപ്റ്റ് കംപ്ലീറ്റ് ആയിട്ടില്ല, ഇവരുടെ പാടം ഇറങ്ങി.
ഇല്ല. ഇമ്മീഡിയറ്റ് പ്ലാൻ ഉണ്ടോ direction?
അല്ലേ അല്ലേ
എന്താ?
No, like I have um, yet to complete. Yes.
അതെ, അത്ര മാത്രമേ ഉള്ളൂ, ഉണ്ട്, കംപ്ലീറ്റ് ആയിട്ടില്ല. ആ
Let us see. Hope for the best. <laughs>
Thank you so much.
Thank you.
thank you brother, thank you so much,
Thank you.
എല്ലാ കേരളത്തിലും ഭയങ്കരമായിട്ട് അപ്രിഷിയേറ്റ് ചെയ്യപ്പെടട്ടെ സിനിമ, ഭയങ്കര റീച്ച് കിട്ടട്ടെ. Thank you.
thank you so much,
Thank you.
Thank you, thank you so much,
Thank you.
thank you brother, thank you.
thank you.